എല്ലാവർക്കും നമസ്കാരം. സൂര്യൻ്റെ ദക്ഷിണായന കാലത്തിൻ്റെ അവസാന രാശി സഞ്ചാരമാണ് ധനുരാശിക്കൂർ. ഈ ധനുരാശിക്കൂറിൽ സൂര്യൻ്റെ സഞ്ചാരം വ്യാഴാധിപ ക്ഷേത്രമായതിനാൽ ഈ മാസം വ്യാഴദൃഷ്ടിയും പതിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ധനുമാസക്കാലം മൂന്നാം കൂറിലുള്ള സൂര്യൻ്റെ സഞ്ചാരം ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ ആരാണെന്ന് പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ധനുരാശിയിലും സൂര്യനെയും വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ഈ മാസം നേട്ടങ്ങൾ കൈവരിക്കുന്നതാണ്. ഈശ്വരാധീനവും കാര്യങ്ങളെല്ലാം തടസ്സങ്ങളില്ലാതെ സന്തോഷപ്രദമായി ജീവിക്കാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ചിത്ര അര ചോതി വിശാഖമുക്കാലായ തുലാക്കൂറുകാർക്കാണ് മൂന്നാം കൂറിലുള്ള സൂര്യൻ്റെ സഞ്ചാരം ഗുണാനുഭവങ്ങൾ കിട്ടുന്നത്. തുലാക്കൂറിൻ്റെ അധിപനായ ശുക്രൻ്റെ യോഗവും ചൊവ്വയുടെയും ബുധൻ്റെയും യോഗവും ഈ രാശിയിൽ പിന്നീട് ഈ മാസം പകരുന്നുണ്ട്. ഇതുപ്രകാരം തുലാക്കൂറുകാരുടെ ജീവിതം വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളും ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം കൈവരിക്കുന്നതുമാണ്. വിചാരിക്കാതെ തന്നെ പല വഴികളിൽ നിന്നും പണം വരാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായി കൂടുതൽ ജീവിത സൗകര്യങ്ങളും വീട് സ്ഥലം വാങ്ങുവാനോ മറ്റു തരത്തിൽ വിൽക്കുവാനോ എല്ലാം സാധിക്കുന്നതാണ്. ഏതുതരം കാര്യത്തിലും പ്രവർത്തിച്ച് തടസ്സമുള്ളവർക്ക് എന്തായാലും ഒരു കുഴപ്പവുമില്ലാതെ നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. മാനസിക ധൈര്യവും ഉത്സാഹവും ആരോഗ്യവും ഉണ്ടാകുന്നതാണ്. ശത്രു തടസ്സങ്ങളെല്ലാം മാറുകയും അപവാദങ്ങളും മാനസിക പിരിമുറുക്കവും വന്നവർക്ക് ഇതൊക്കെ മാറി മനസ്സന്തോഷവും കൈവരിക്കുന്നതാണ്. രോഗശമനവും രോഗം വരാത്ത ഒരു മാസവും കൂടിയാണ്. ഈ മാസത്തിൽ തുലാക്കൂറുകാർക്ക് ഏറ്റവും കൂടുതൽ പ്രത്യേകതയുള്ള ഒരു മാസവും കൂടിയാണ്. കാരണം എല്ലാ ഗ്രഹങ്ങളും അനുകൂലമായിട്ടാണ് സഞ്ചരിക്കുന്നത്. ശനിയുടെ ആറാം കൂറിലുള്ള സഞ്ചാരവും ഭാഗ്യസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ സഞ്ചാരവും പതിനൊന്നിൽ കേതുവിൻ്റെയും മൂന്നാം കൂറിൽ സൂര്യൻ്റെയും പിന്നീട് വരുന്ന ബുധനും ശുക്രനും ചൊവ്വയും എല്ലാം സഞ്ചരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും നല്ലൊരു കാലം പിന്നീട് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഇനിയും നിങ്ങൾക്ക് ഒരു തരത്തിലും ഗുണാനുഭവങ്ങൾ കിട്ടുന്നില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ നിശ്ചയമായും ജാതകം പരിശോധിക്കേണ്ടതാകുന്നു. വളരെ ഉയർന്ന തലത്തിൽ എത്തിപ്പെടാനും ദാരിദ്ര്യം ഒട്ടും ഇല്ലാത്ത രീതിയിൽ തന്നെ സാമ്പത്തികമായി നേടാനും പറ്റിയ ഒരു മാസമാണ് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. വളരെയധികം നേട്ടങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാണ്. പ്രയോജനപ്പെടുത്തി പ്രവർത്തിച്ചാൽ എല്ലാ തരത്തിലും ഗുണാനുഭവങ്ങൾ കിട്ടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.